കൃഷ്ണ ഭക്തർ ashtami Rohini ആചരിക്കേണ്ടത് എങ്ങനെയാണെന്നും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒന്ന് കേട്ടാലോ? വിശ്വാസയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ധർമ്മൻ എന്ന പ്രജാപതി ഉണ്ടായത്രേ. സത്യസന്ധനും ധർമ്മനിരതനുമായിരുന്ന ധർമ്മൻ ദക്ഷ പ്രജാപതിയുടെ പത്ത് പുത്രിമാരെ വേളി കഴിച്ചു. ഹരി, കൃഷ്ണൻ, നരൻ, നാരായണൻ എന്നീ പേരുകളിൽ നാല് പുത്രന്മാരും ജനിച്ചു. ഹരിയും കൃഷ്ണനും മഹായോഗികളും നരനും നാരായണനും തപസ്വികളുമായിരുന്നു. ഇവർ ഹിമാലയ സാനു പ്രദേശത്തുള്ള ബദരി ആശ്രമത്തിൽ ആയിരം വർഷം തപസ്സു ചെയ്തു. ഇത് മുടക്കുന്നതിനായി ഇന്ദ്രൻ ദേവസ്ത്രീകളെ നിയോഗിച്ചു. ദേവസ്ത്രീകൾ നരനാരായണന്മാരുടെ അടുക്കലെത്തി കല്യാണം കഴിക്കാൻ അഭ്യർത്ഥിച്ചു. നാരായണ മഹർഷി കോപിഷ്ഠനായി ശപിക്കാനൊരുങ്ങിയപ്പോൾ നരൻ എന്ന ഋഷി സമാധാന വാക്കുകൾ പറയുകയും സാന്ത്വനപ്പെടുത്തുകയും ചെയ്തു. ദേവസ്ത്രീകളോട് ഇങ്ങനെ പറഞ്ഞു: മഹാഭാഗ്യവതികളായ ഭവതികളെ, ഈ ജന്മത്തിൽ എൻ്റെ തപസ്സിന് തടസ്സമുണ്ടാക്കരുത്. അടുത്ത ജന്മത്തിൽ താങ്കളുടെ ആഗ്രഹം സാധിച്ചു തരാം. ഇരുപത്തിയെട്ടാം ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ അവതരിക്കും. ഭവതികളെല്ലാം അക്കാലത്ത് രാജകന്യകകളായി ജനിച്ചുകൊള്ളൂ. യദുകുലത്തിൽ കൃഷ്ണനായി ജനിച്ച നാം അന്ന് പാണിഗ്രഹണം ചെയ്തു കൊള്ളാം. അതനുസരിച്ച് നാരായണ മഹർഷി യദുകുലത്തിൽ ശ്രീകൃഷ്ണനായി ജനിച്ചു. നരൻ എന്ന ഋഷി ശ്രീകൃഷ്ണന് കൂട്ടായി അർജുനനായും ഭൂമിയിൽ ജനിച്ചു എന്ന് കഥ. കൃഷ്ണൻ കംസൻ്റെ അന്തകനായതിനു കാരണം വസുദേവരുടെയും ദേവകിയുടെയും വിവാഹ ഘോഷയാത്രയിൽ ദേവകിയുടെ സഹോദരനായ കംസനാണ് തേര് തെളിച്ചിരുന്നത്. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി, ഇവളുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. ഈ അശരീരി കേട്ട് കോപാകുലനായ കംസൻ ദേവകിയെ വധിക്കാൻ വാളോങ്ങിയത്രേ. തന്ത്രശാലിയായ വസുദേവർ പല കാപട്യങ്ങളും നടത്തിയെങ്കിലും ഫലിച്ചില്ല. ഒടുവിൽ ദേവകിയുടെ കുട്ടികളെ ജനന സമയത്ത് തന്നെ കംസനെ ഏൽപ്പിച്ചു കൊള്ളാമെന്ന് കരാറുണ്ടാക്കി. അത് കേട്ട് കംസൻ അവരുടെ വലയിൽ വീഴുകയും അവരെ വിട്ടയക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യ പുത്രനായി കീർത്തിമാൻ എന്ന കുട്ടി ജനിക്കുകയും വസുദേവർ ആ കുട്ടിയെ കംസനെ ഏൽപ്പിക്കുകയും ചെയ്തു. ആറു തവണ ഇങ്ങനെ പ്രസവിച്ച കുട്ടികളെ കംസൻ നിലത്തടിച്ചു കൊന്നു. ദേവകി ഏഴാമതും ഗർഭം ധരിച്ചു. അത് അനന്തൻ്റെ അംശമായതിനാൽ വിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരം മായാദേവി ദേവകിയുടെ ഗർഭത്തെ വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഉദരത്തിലാക്കി. അതാണ് ബലരാമൻ.
ദേവകി എട്ടാമതും ഗർഭം ധരിച്ചു. ചിങ്ങമാസത്തിൽ ബ്രഹ്മനക്ഷത്രങ്ങൾ ചേർന്നു നിന്ന കൃഷ്ണപക്ഷ അഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്നു വരുന്ന അഷ്ടമി രോഹിണിയിൽ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി മധുരയിലാണ് ശ്രീകൃഷ്ണൻ ഭൂജാതനായത്. കൽത്തുറുങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് വിധാതാരോഹിണി എന്ന മുഹൂർത്തത്തിലാണ് ജനിച്ചത്. പക്ഷേ ഗ്രഹനിലയെ വെല്ലുന്ന ഭാഗവത മഹിമ ശ്രീരാമ അവതാര സമയത്ത് ഉണ്ടായിരുന്നു. അഞ്ചു ഗ്രഹങ്ങൾ ഉച്ചത്തിലായിരുന്നു അത്രേ. ശ്രീരാമദേവൻ യുദ്ധത്തിൽ രാവണ വിജയം നേടിയപ്പോൾ നവഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് അഹങ്കരിച്ചു അത്രേ. തങ്ങളുടെ ഉച്ചബലവും അനുഗ്രഹവും ശ്രീരാമജയത്തിന് വഴിതെളിച്ചതായി അവർ കരുതി. അതിനാൽ ശ്രീകൃഷ്ണാവതാരത്തിന് മുമ്പ് തന്നെ ഗ്രഹങ്ങൾ മഹാപ്രഭു പറഞ്ഞതനുസരിച്ച് ചന്ദ്രൻ, ശനി, കുജൻ, ബുധൻ ഇവ ഉച്ചത്തിൽ സ്ഥിതി ചെയ്തു. ഇടവലഗ്നത്തിൽ കേതുവും ചന്ദ്രനും, ചിങ്ങത്തിൽ സൂര്യനും, മീനത്തിൽ വ്യാഴവും, തുലാത്തിൽ ശുക്രനും, വൃശ്ചികത്തിൽ രാഹുവും നിൽക്കുകയും ചെയ്തു. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ വിലസുന്ന തൃക്കൈകളോടെയാണ് ഭഗവാൻ അവതരിച്ചത്. എല്ലാ ദേവന്മാരും ആകാശത്ത് കണ്ടുനിന്നതായി ചരിത്രം. അതുകഴിഞ്ഞ് ഏഴാം നാൾ കറുത്തവാവായിരുന്നു എങ്കിലും പൗർണമി ചന്ദ്രനെ പോലെയാണ് പ്രഭ ചൊരിഞ്ഞത്. ഈ ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തിയായും ഗോകുലാഷ്ടമിയായും ആചരിക്കുന്നത്. ദശാവതാരങ്ങളിൽ ഒൻപതാമത്തേതാണ് ശ്രീകൃഷ്ണൻ. യദുവംശത്തിൽ ജനിച്ചു കോടിക്കണക്കിന് ഹംസസ്വരൂപികളായ കൃഷ്ണഭക്തർ കണ്ണിലെ കൃഷ്ണമണി പോലെ ഉണ്ണിക്കണ്ണൻ്റെ രൂപം കണ്ട് ആസ്വദിച്ച് മനസ്സിൽ താലോലിച്ച് പ്രതിഷ്ഠിച്ച് ഭക്തിയിലാറാടുന്ന ദിനമാണ് അഷ്ടമി രോഹിണി. കലിയുഗത്തിൻ്റെ ഉദയം കുറിച്ച ദിനം വരെ മോഹനലീലകളാടി നമ്മളെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചു. സ്തനങ്ങളിൽ കാളകൂട വിഷം പുരട്ടി വന്ന പൂതനയ്ക്കും പന്ത്രണ്ടാം വയസ്സിൽ തന്നെ കൊല്ലാൻ ഹംസൻ ഏർപ്പാടാക്കിയ മഹാപ്രഭു മല്ലനും മോക്ഷം നൽകി. അമ്മാവൻ കംസനും മോക്ഷം നൽകി. തൻ്റെ പുത്രനാൽ തുറുങ്കിലടയ്ക്കപ്പെട്ട ഉഗ്രസേനനെ രാജാവായി അവരോധിച്ചു. ഇത് കൃഷ്ണൻ്റെ വഴിത്തിരിവായിരുന്നു. പിന്നീട് മധുരയിൽ നിന്ന് ദ്വാരകയിലേക്ക് പോയി പട്ടണം നിർമ്മിച്ചു, രാജ്യം സ്ഥാപിച്ചു. പല രാജ്യങ്ങളുടെയും കാര്യവിചാരങ്ങളിൽ തീർപ്പ് കൽപ്പിച്ചെങ്കിലും ഒരു രാജ്യസ്രഷ്ടാവായിരുന്നതല്ലാതെ മറ്റുള്ളവരുടെ രാജ്യം പിടിച്ചെടുക്കാൻ ആഗ്രഹിച്ചില്ല. രാജതന്ത്രം, രാഷ്ട്രനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുകയല്ലാതെ ഒരിക്കലും ഒരു സിംഹാസനത്തിലും ഇരുന്നില്ല. അധർമ്മത്തെ ഇല്ലാതാക്കാനും ധർമ്മത്തെ നിലനിർത്താനും സദാ വ്യാപൃതനായിരുന്നു.
ഇനി അഷ്ടമിരോഹിണിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നോക്കാം. ദേവകളുടെയും മഹർഷിമാരുടെയും ആഗ്രഹപ്രകാരം മഹാവിഷ്ണു മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ ശ്രീകൃഷ്ണാവതാരമെടുത്ത ദിവസമാണ് ചിങ്ങമാസത്തിലെ കറുത്തപക്ഷ അഷ്ടമിയും രോഹിണിയും ചേർന്നു വരുന്ന ദിവസം. ഈ വർഷം സെപ്റ്റംബർ അഞ്ചിന് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നു. അഷ്ടമിരോഹിണി ആചരിക്കേണ്ടതെങ്ങനെ? ജന്മാന്തര ദുരിതം തീർക്കാനും സർവ്വ ഐശ്വര്യങ്ങളും നൽകാനുമായി ജനിച്ച ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം കുട്ടികളുടെ ജന്മദിവസം പോലെ തന്നെ നാമജപത്തോടുകൂടിയും സദ്യവട്ടങ്ങളോടുകൂടിയും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലും ആചരിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണ ചൈതന്യം പ്രസരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പുരാണ പാരായണവും നാമജപങ്ങളും ഹോമങ്ങളും ചെയ്യണം. അങ്ങനെ ചെയ്താൽ എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. അന്ത്യകാലത്ത് സുഖമരണമാകുന്ന മോക്ഷം ലഭിക്കുമെന്നും പാപം നശിക്കുമെന്നും പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.